മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
പാലിയേറ്റീവ് രോഗികൾക്ക് കൈത്താങ്ങായി കൊപ്പം ഗ്രാമപഞ്ചായത്ത്. കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ ഓണക്കിറ്റും ഹരിതകർമ്മസേന ആശാവർക്കർമാർക്ക് ഓണപ്പുടവയും സമ്മാനിച്ചു.
ഓണാഘോഷത്തിന്റെ ഭാഗമായി കൊപ്പം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തത്. ഇതോടൊപ്പം ഇരുപത്തിയേഴ് ആശാവർക്കർമാർക്കും മുപ്പത്തിനാല് ഹരിതകർമ്മസേന അംഗങ്ങൾക്കും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഓണക്കോടിയും നൽകി. പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലോക മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഓണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ആഘോഷമാണ്. ഇത് സ്നേ- സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയുടെയും ഒക്കെ സമൃദ്ധിയുടെയും സന്ദേശം നൽകിക്കൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത്. ഈ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾ ആരും കഷ്ടപ്പെടാതെ എല്ലാവരും വിഭവ സമൃദ്ധമായി ഓണം ഉണ്ണണം, കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നാണ് നമ്മളെ മലയാളികൾ പറയാറ്. അപ്പം നമ്മുടെ പഞ്ചായത്തിലെ മുന്നൂറ്റി നാൽപ്പത്തേഴോളം കിടപ്പ് രോഗികൾ, പാലിയേറ്റീവ് കെയറിൽ ഏ, രജിസ്റ്റർ ചെയ്ത മുന്നൂറ്റി നാൽപ്പത്തേഴോളം വരുന്ന കിടപ്പ് രോഗികളിൽ നമ്മൾ നൂറ്റി അമ്പത് പേരെ, സാമ്പത്തികമായിട്ട് അത്രയും ബുദ്ധിമുട്ടുന്ന സാം നൂറ്റി അമ്പതോളം പേർക്ക് കിറ്റ് വിതരണം ചെയ്യുകയാണ്. ഇത്ര വിപുലമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ്. എല്ലാവർക്കും കിറ്റ് കൊടുത്ത് അവർ സന്തോഷത്തോടു കൂടി ഈ ഓണം വിഭവ സമൃദ്ധമായി ഏ, ആഘോഷിക്കണമെന്നാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ കിറ്റ് വിതരണം നടക്കുന്നത്.
Vice president K Beena, standing committee ചെയർപേഴ്സൺമാർ, മറ്റ് മെമ്പർമാർ, സെക്രട്ടറി എച്ച് ഐ ഷാരോൺ തുടങ്ങിയവർ പങ്കെടുത്തു.